Hi guys, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ പരമസുഖം. സോ ഇന്ന് നമ്മൾ ഒരു വാക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. സോ അറിഞ്ഞൂടാ എന്തൊക്കെ ചെയ്യും, ബട്ട് ജസ്റ്റ് ഒരു സിമ്പിൾ വാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. So come, let's go.
Thank you so much for hundred subscribers. എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ കാണുന്നു. ആൻഡ് ഇന്നൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാമെന്ന് വിചാരിച്ചു എന്നെ പറ്റി, as most of my subscribers won't know about me, and for upcoming സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ. എൻ്റെ പേര് മഞ്ജു. ഞാൻ ജനിച്ചതും വളർന്നതും ഹൈദരാബാദാണ്. എൻ്റെ സ്കൂളിംഗ്, കോളേജ് എല്ലാം ഹൈദരാബാദിൽ നിന്നായിരുന്നു. ഈവൻ my first job എല്ലാം ഹൈദരാബാദായിരുന്നു. So I'm more a Hyderabad girl than a Kerala girl, I guess, because Hyderabad is my home. ഞാൻ റീസെൻ്റ്ലി ആണ് കാനഡ ഷിഫ്റ്റ് ആയത്. അപ്പം അതിൻ്റെയൊക്കെ വിശേഷമായിരിക്കും എൻ്റെ ഇനീഷ്യൽ വ്ളോഗ്സിൽ നിങ്ങൾ കാണാൻ പോകുന്നത്, and seeing Canada through my eyes. ഇതിനെപ്പറ്റി ഇനി വിശേഷങ്ങൾ ഞാൻ വരുന്ന വീഡിയോസിൽ പറയുന്നതാണ്. Let's continue with our today's video.
ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഒരു ഷോപ്പിംഗ് സെൻറ്റർ ഉണ്ട്. സോ ഞങ്ങൾ വിചാരിച്ച് അവിടെ ഒന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇതാണത്. It's called Eglinton Square Shopping Centre. അവിടെ എല്ലാം കിട്ടും, എല്ലാം ഉണ്ട്. ആ, അവിടെ മെട്രോ ഉണ്ട്. മെട്രോ എന്ന് പറഞ്ഞാൽ ഗ്രോസറി സ്റ്റോർ, പിന്നെ ഡോളറമ, എല്ലാം. We usually come here. ഇവിടെ തന്നെ ആ, ഒരു കാഫിറ്റേറിയ പോലെ ഉണ്ട്, where you can sit, have drinks. ഫുഡൊക്കെ ഉണ്ട് ഇവിടെ, but I guess only take അവേസേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഇവിടെ ഒന്നും സ്പെസിഫിക് ആയിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല. സോ യാ, ഷോപ്പിംഗ് സെൻറ്റർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീടിൻ്റെ തൊട്ടപ്പുറത്താണ്, like it's walkable distance. So I show you. ബാ.
മെയ് മാസം ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നമുക്ക് ടെമ്പറേച്ചർ എല്ലാം നോർമലായി വരുന്നു. നോർമൽ ഇൻ the sense സമ്മറിലോട്ട് കടക്കുന്നു. അപ്പം ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പോൾ ഇപ്പോൾ ഒക്കെ സിക്സ്റ്റീനും നയൻറ്റീനിൻ്റെ ഇടയ്ക്കൊക്കെയാണ് നിൽക്കുന്നത്. So it's it's kind of hot weather. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കരമായിട്ട് കാറ്റും തണുപ്പൊക്കെ ഇച്ചിരി തുടങ്ങും. സോ അതുകൊണ്ട് വാക്കിങ്ങിനൊക്കെ ഇറങ്ങിയാലും ഇച്ചിരി കിതയ്ക്കും നമ്മൾ കാറ്റ് കാരണം. So yeah, we have reached Eglinton Shopping Centre. So ഇവിടെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ബാങ്ക് ഉണ്ട്, പിന്നെ ബ്രാൻഡഡ് ക്ലോതിങ് സ്റ്റോഴ്സ് ഉണ്ട്, ഗ്രോസറി സ്റ്റോർ, പിന്നെ ഡോളറമ്മ ഫേമസ് കടയാണ് ഇവിടുത്തെ കാനഡ. എല്ലാം ഓൾമോസ്റ്റ് ഒരു ഡോളറിൻ്റെയും പത്ത് ഡോളറിൻ്റെ ഇടയ്ക്കൊക്കെ മോസ്റ്റ് ഓഫ് the സാധനങ്ങൾ നമുക്ക് കിട്ടും. Not groceries, but ഇങ്ങനെ പ്ലേറ്റ്, കപ്പ്, സോസർ, അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. സോ ഞാനൊരു ചെറിയ മോളിൻ്റെ ടൂറൊക്കെ എടുത്തിട്ടുണ്ട്, so that you guys know what I am talking about. ഇതാണ് ഞാൻ പറഞ്ഞ കാഫറ്റേരിയ. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് വെളിയിലിറങ്ങിയാൽ ഭയങ്കരമായിട്ട് വിശക്കും. സോ ഇപ്പം ഞാൻ വാക്കിംഗ് കൂടി ചെയ്ത കാരണം ഇച്ചിരിയും കൂടി വിശപ്പ് കൂടി. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ടത് റിയൽ ഫ്രൂട്ട് കടയിൽ.
We we usually prefer mango juice. ഇവിടെ അടിപൊളിയാ. എനിക്ക് ഇത് പൂജ ചേച്ചി റെക്കമെൻഡ് ചെയ്തതാ. She told me that this is this place is very good. So അങ്ങനെ ഞാൻ ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. So come, let's try. Order ചെയ്തിട്ടുണ്ട്. We are waiting. I show you guys. So mango juice, അനുവിനൊരു tea, and we brought some snack. Nice. ഇത് മാംഗോ ജ്യൂസ് അല്ലാതെ ഇതിനകത്ത് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. മാംഗോ കട്ട് ചെയ്തിട്ട് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് തരും. So it's very nice. നിങ്ങൾ വിചാരിക്കുക ഞാൻ എനിക്ക് കണ്ണാടി ഉണ്ടോന്ന്. എനിക്ക് കണ്ണാടി ഉണ്ട് ഗൈസ്. ഞാനത് ലെൻസ് ഇടുന്നതാണ്. I use power lens. So yeah.
അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ സമയം പോയതങ്ങ് അറിഞ്ഞില്ല.
ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്ന് നോക്കാൻ ഇറങ്ങിയതാ. തുണിയൊക്കെ ക്യൂട്ടല്ലേ? നല്ല സ്റ്റോറാണ്. സോ അപ്പോൾ ഞാനൊന്ന് കയറി നോക്കിയേക്കാന്ന് വിചാരിച്ചു. സോ ഞാൻ ഭയങ്കര പിക്കി ആയതുപോലെ തോന്നി എനിക്ക് ഇവിടെ വന്നിട്ട്. Like I don't I'm not liking things that quickly. അപ്പോൾ ഭയങ്കരമായിട്ട് ഫിൽട്ടർ ചെയ്ത് എനിക്കൊന്നും ഇപ്പോൾ ഇടാനേ തോന്നത്തില്ല ഇപ്പോൾ ഇങ്ങനത്തെ ടൈപ്സ്. ഇവിടെ എല്ലാം ആൾക്കാർ മോസ്റ്റ്ലി ഇടുന്ന ഇങ്ങനെ ഹോൾട്ടർ നെക്കിൻ്റെയാണ്. പക്ഷേ എനിക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ഭയങ്കര ഒരു ബ്രൈറ്റ് ബ്ലൂ. പക്ഷേ ഇവിടെ എനിക്ക് കുറച്ചും കൂടി കളക്ഷൻ തോന്നുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ കടകളിൽ ഇവിടെ പോയപ്പോൾ എനിക്ക് അത്രയും കളക്ഷൻ തോന്നിയില്ല. ഇവിടെ കുറച്ചും കൂടി നന്നായിട്ടുണ്ട് കളക്ഷൻ.
ആക്ച്വലി കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ ഇതിന്റെ സൈസ് അല്ലെന്ന് തോന്നുന്നു. ആക്ച്വലി രസമുണ്ട് തുണികളെല്ലാം. ഷൂസും ചെരുപ്പൊക്കെ ഉണ്ട്. Actually good. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഹൂപ്സ് ആയിടുന്ന എല്ലാവരും, which is like നമ്മുടെ അവിടെ ഇന്ത്യ ഇന്ത്യയിലെ പോലെ കൂടുതൽ ജുംക അങ്ങനത്തെ സ്റ്റ- അങ്ങനത്തെ ഒന്നും കിട്ടില്ല. Just all studs and pretty stuff.
അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയത് മെട്രോയിൽ.
എന്തെങ്കിലും മേടിക്കാൻ, ഗ്രോസറീസ് അങ്ങനെ. ഇത് ബ്രെഡിന്റെ സെക്ഷൻ, മീറ്റ് സെക്ഷൻ, ചിക്കൻ, ഇങ്ങനെ ചിക്കൻ ബ്രസ്റ്റ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടോ. ഇത് ബീഫാന്ന് തോന്നുന്നത്. ഇങ്ങനെ വെജീസ് സ്റ്റോർ ചെയ്തിട്ട് കിട്ടും നമുക്ക് ക്യാൻസിൽ, മിക്സ്ഡ് വെജിറ്റബിൾ, ക്യാരറ്റ് അങ്ങനെ. അത് സോയ സോസ് ആണോ നോക്കി. Sauce soja so soya sauce.
കാനഡയിൽ ഇങ്ങനൊരു സംവിധാനമുണ്ട്. ഇതാണ് സെൽഫ് ചെക്കൗട്ട്. നമ്മുടെ കയ്യിൽ കുറച്ച് സാധനം ഉള്ളപ്പോൾ പെട്ടെന്ന് നമുക്ക് തന്നെത്താനെ സ്കാൻ ചെയ്യാം.
സോ അതാണ് ഇന്നത്തെ വ്ളോഗ്. ഒരു കുട്ടി വാക്കിങ്ങിന് ഇറങ്ങിയതാ. നമ്മൾ കുറേ സാധനങ്ങളായിട്ട് ഇപ്പോൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ see you guys in next vlog. Till then, see you guys, bye.